അപ്പോൾ നമ്മൾ ഈ സാമ്പാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഐറ്റം പച്ചക്കറി എടുത്തിട്ടുണ്ട്. ഒരു രണ്ടുമൂന്ന് വെണ്ടയ്ക്ക, ഒരു തക്കാളി, ഒരു കഷ്ണം പടവലങ്ങ, ഒരു ഒരു പീസ് ക്യാരറ്റ്, രണ്ട് കിഴങ്ങ്, ശകലം കോവയ്ക്ക, ഒരു വഴുതനങ്ങ, അതുപോലെ കുറച്ച് വെള്ളരിക്ക, ഒരു കഷ്ണം പീച്ചിങ്ങ, കുറച്ച് ബീൻസ്. ഇത്രയും സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ സാമ്പാർ ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. തക്കാളി നമ്മൾ കഴുകിയതിന് ശേഷം വേണം കട്ട് ചെയ്യാനായിട്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഈ കഷ്ണങ്ങളെല്ലാം ഒരു മൂന്ന് നാല് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നമ്മൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് സാമ്പാർ വെക്കുന്ന ഒരു പാത്രത്തിലേക്ക് നമുക്കൊരു മൺചട്ടിയിൽ വെക്കാം. ഈ ചട്ടിയിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിതിന് വേവാൻ ആവശ്യമായ ഒരു ഒന്നര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പുളി, ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി നമുക്ക് വെള്ളമൊഴിച്ച് കുതിർത്താനായിട്ടിടാം. നമുക്കിതിലേക്ക് കുറച്ച് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പരിപ്പ് ഇതിൽ കിടന്ന് വന്നോളും. അപ്പം നമുക്ക് അടുപ്പ് കത്തിച്ച് നമ്മുടെ സാമ്പാർ കഷ്ണമൊക്കെ ഒന്ന് വേവിക്കാൻ വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് വേവട്ടെ. നമുക്കൊരു സവോളയും കൂടെ കട്ട് ചെയ്യാം. ഇതും നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ സാമ്പാർ കഷ്ണമൊക്കെ വേവാകുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ചേരുവയൊക്കെ ഒന്ന് റെഡിയാക്കാം. നമുക്കൊരു ചീനച്ചട്ടി അടുപ്പ് വെക്കാം. നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന ഒരു സവാള ഇട്ട് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വാടിക്കിട്ടാൻ ഒരു കാൽ ടീസ്പൂൺ പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. നന്നായിട്ടൊന്ന് വഴറ്റാം. അപ്പോൾ ഇത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു രണ്ടര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, എരിവില്ലാത്ത മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ. ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് വഴറ്റാം. പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ സാമ്പാർ കഷ്ണം എന്തായി നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. അത് ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളി, തക്കാളി, നമ്മുടെ പൊടികളെല്ലാം കൂടെ ഇതിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ടേസ്റ്റിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് കുറവുണ്ട്, നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമുക്കൊന്ന് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. നമുക്ക് ലേശം എണ്ണ തളിച്ചൊഴിക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് വറ്റൽമുളക്, ഒരു രണ്ട് കതിർപ്പ് കറിവേപ്പില. നമ്മുടെ സാമ്പാർ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ തളിച്ചൊഴിക്കാം.
നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സാമ്പാർ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. സൂപ്പർ ഗ്രേവിയോട് കൂടിയ ഒരു അടിപൊളി സാമ്പാറാണ് കേട്ടോ. നമുക്ക് ഓരോ ഭാഗത്തേക്കും ഓരോ രീതിയിലാണ് സാമ്പാർ ഉണ്ടാക്കുന്നത് കേട്ടോ. ചില ഭാഗത്ത് ഇപ്പോൾ തിരുവിതാംകൂർ ഭാഗത്തേക്കൊക്കെ വേറൊരു ടൈപ്പിലാണ് ഉണ്ടാക്കുന്നത്. അവർ മറ്റു പല സാധനങ്ങളും ചേർക്കും, ജീരകമൊക്കെ ചേർക്കുന്ന സാമ്പാറുണ്ട്. നമ്മളിത് മലബാർ മേഖലയിലേക്ക് നമ്മളൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് മറ്റു പൊടികളൊന്നും ഇല്ലാതെ സാമ്പാർ പൊടി മാത്രം ചെയ്തു വെച്ചുകൊണ്ട് ചെയ്യാം. അതുപോലെ വറുത്തരച്ച് നമ്മൾ സാമ്പാർ ചെയ്യുന്നുണ്ട്, അങ്ങനെയും ചെയ്യാം. പഴമക്കാർ ചെയ്യും പോലെ വറുത്തരച്ച് സാമ്പാർ വെക്കുന്നുണ്ട്. ആ രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഓരോ രീതിയിലേക്ക് ഓരോ രീതി. ഇപ്പോൾ കണ്ണൂർ കാസർഗോഡ് ഭാഗത്തേക്ക് സാമ്പാർ വേറെ വേറെ രീതിയിലാണ്. ചില ഭാഗത്തേക്ക് നല്ല കൊഴുപ്പോട് കൂടി നല്ല ഗ്രേവിയോട് കൂടി നല്ല കൊഴുത്ത ഗ്രേവിയോട് കൂടിയാണ് ചിലർ ഉണ്ടാക്കുന്നത്. അപ്പം ചിലർക്ക് ഇത് ഒരു പക്ഷേ ഈ രീതി ഇഷ്ടപ്പെട്ടെന്നിരിക്കില്ല. പക്ഷേ ഇത് എല്ലാവർക്കും ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. നല്ല അടിപൊളി സാമ്പാറാണ്, നല്ല ടേസ്റ്റിയാണ്. നമ്മൾ സാമ്പാർ പൊടിയൊക്കെ ചേർത്തതാണ് എങ്കിലും വറുത്തരച്ചതല്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ചൂട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്ന ഒരു അടിപൊളി സാമ്പാർ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതട്ടെ. ഇതേപോലെ ഒന്ന് ശ്രമിച്ച് നോക്കൂ. നോക്കൂ, സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു സാമ്പാർ നമുക്ക് ഇതേപോലെ തയ്യാറാക്കാം. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ ഇതിലും നല്ലൊരു വിഭവമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് സ്നേഹം, നന്ദി.